57 ഗവൺമെൻറ് കാലത്ത് BR Krishna Iyer Paravur സന്ദർശിച്ചിരുന്നു.
ആ
പരവൂരല്ല, അദ്ദേഹം പിന്നീട് പോളച്ചിറ കായലിൽ സന്ദർശിക്കാൻ വന്നതാണ്.
ആ
അപ്പോൾ രവീന്ദ്രൻ എന്നെ അറിയിച്ച് പരവൂര് അദ്ദേഹത്തിനെ കാത്തു നിന്ന് വേണ്ടി കൂടെ വരണമെന്ന് പറഞ്ഞു.
ആ
കാത്തു നിൽക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ പൂതക്കുളം ഷാപ്പിലാണ്. ഷാപ്പിൻ്റെ മുമ്പിലാണ്. ഞങ്ങളെല്ലാം കൂടെ ഈ പോളച്ചിറ കായൽ സന്ദർശിക്കാൻ പോയി. ആ പോളച്ചിറ കായൽ പദ്ധതി അന്ന് ആസൂത്രണം ചെയ്തതാണ് 57 59 കാലത്ത്. അത് എനിക്ക് ശ്രദ്ധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
അല്ല, 57 59 സർക്കാർ കാലത്ത് പറവൂര് തന്നെയായിരുന്നോ അല്ലെങ്കിൽ കൊല്ലത്തേക്കോ?
പരവൂര് തന്നെ, പരവൂര് തന്നെ, പരവൂര് തന്നെ. ആ
പറവൂര് തന്നെ. 57 59 കാലത്ത് സർക്കാരിൻ്റെ പറവൂര് ഒരു ചലനം ഉണ്ടാക്കിയ സംഭവം എന്തായിരുന്നു? അവിടെ വിമോചനം, ഉദാഹരണത്തിന് അവിടുത്തെ വിമോചന സമരം പരവൂര് എങ്ങനെയായിരുന്നു?
വിമോചന സമരം 59-ലാണ്.
അങ്ങനെയായിരുന്നു.
59-ലെ വിമോചന സമരം ഭയങ്കരമായിട്ടുള്ള
പരവൂര് എങ്ങനെയായിരുന്നു?
പരവൂരാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നത്.
കൊല്ലത്തെ സമരത്തിന്റെ ഉദ്ഘാടനം.
NSSൻ്റെ 9 കരക്കാരുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ട് മന്നത്ത് പത്മനാഭൻ തന്നെ അന്ന് പരവൂര് ഒരു നിലം നികഴ്ത്തി അവിടെ ഒരു വലിയ മഹാസമ്മേളനം നടത്തി.
ആ
അവിടെ വെച്ചായിരുന്നു ഈ വിമോചന സമരത്തിൻ്റെ ഉദ്ഘാടനം. ആ പ്രദേശത്തെ മന്നത്ത് പത്മനാഭൻ നേരിട്ടാണ് വന്നത്. അപ്പോൾ ഈഴവരെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രസംഗമായിരുന്നത്.
ആ
ഈഴവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും, മറ്റവർ NSSും വിമോചന സമരക്കാരും എന്നുള്ള രൂപത്തിൽ വേർതിരിച്ച് നിർത്തുന്ന ഒരു പ്രസംഗവും ഒക്കെയാണ് നടത്തിയത്. വിമോചന സമരത്തിൽ നേതൃത്വം കൊടുത്ത NSS ആണ് പരവൂര്.
ആ
ഒരുപാട് അക്രമങ്ങളും കാണിച്ചിട്ടുണ്ട്
അല്ല, പറവൂര് പള്ളിയൊന്നുമില്ലല്ലോ, പിന്നെ NSS ആണ് സമരം.
NSS ആയിരുന്നു.
അത് ശരി.
വഴിയെ പോകുന്നവരെയൊക്കെ ചെറുതായിട്ട് ഞോണ്ടുക തുടങ്ങിയിട്ടുള്ളതെല്ലാം ഉണ്ടായിരുന്നു.
അവിടെ വല്ല സംഘർഷം അടിപിടിയും ഉണ്ടായോ?
സംഘർഷം ഒരു ദിവസം ഞാൻ പാർട്ടി ഓഫീസിലിരുന്നപ്പോൾ അവിടെ പരവൂർ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ പരവൂർ കമ്പോളത്തിൻ്റെ തൊട്ട് കിഴക്കുവശത്തുള്ള ഒരു അപ്സ്റ്റെയറിലാണ് പാർട്ടി ഓഫീസ്. പാർട്ടി ഓഫീസ് രാത്രി കിടക്കാൻ ഞാൻ മാത്രമേ കാണൂ. അപ്പം അവിടെ കുമാരപിള്ള എന്ന് പറഞ്ഞൊരു ഹോട്ടലിനും ഉടമയുണ്ട്. അയാളുമായിട്ട് നമ്മളൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളൊരു സഹാവ് വഴക്കുകൂടി. അവസാനം അയാൾ കടാരയെടുത്ത് കുത്താൻ ഭാവിച്ച്. അങ്ങനെ ബഹളം കേട്ട് ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇതാ സംഭവം. ആ കൊലപാതകം പിന്നെ ഫലത്തിൽ നടന്നില്ല. പിന്നീട് ഗോപാലപിള്ള എന്ന് പറയുന്നൊരു കരിയിലക്കല്ലി ഗോപാലപിള്ള എന്ന് പറയുന്നൊരു കോൺഗ്രസ്സുകാരനെ കൊലപ്പെടുത്തി 1957. അത് വലിയ സംഭവമായിരുന്നു.
ഈ സർക്കാരിനെ പിരിച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ വാശിയായിരുന്നോ ഇച്ഛാഭംഗമായിരുന്നോ നാട്ടില്?
സർക്കാരിനെ പിരിച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ജാഥ 8 മണിക്ക് തുടങ്ങി, ജൂലൈ 31-ന്. ഹരിദാസക്കുറുപ്പ് ഞാനും നേതൃത്വം നൽകുന്ന, ഹരിദാസക്കുറുപ്പ് മുദ്രാവാക്യം വിളിക്കാൻ മഹാസമർത്ഥനാണ്. ഞങ്ങൾ രണ്ടും നേതൃത്വം കൊടുക്കുന്നൊരു ജാഥ അവിടെ തുടങ്ങി. ജാഥ ഏതാണ്ട് 40-45 കിലോമീറ്റർ താണ്ടി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീണ്ടും നെടുങ്കുലത്ത് നിന്ന് പിരിഞ്ഞു.
എത്ര പേരുണ്ടായിരുന്നു ജാഥയിൽ? എണ്ണം?
ജാഥയിൽ 40 പേരുണ്ടായിരുന്നു. ഒന്നും കഴിച്ചതുമില്ല നമ്മൾ.
ഒരു ദിവസം മുഴുവനും
ഒരു ദിവസം വൈകുന്നേരം വരെ പ്രകടനം നടത്തി.
40 കിലോമീറ്റർ നടക്കണമെങ്കിൽ ഒരു ദിവസം നടക്കണ്ടേ?
ഒരു ദിവസം നടക്കുക, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം സന്ധ്യ വരെ നടന്ന് ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല.
അന്ന് ചെറുപ്പത്തിൻ്റെ ഒരു ഇതുകൊണ്ട് വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നും വന്നില്ല. ചിലരെല്ലാം അയലത്ത് പോയി വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ പാർട്ടിയിൽ 57-ലെ സർക്കാർ പോയി, 60-ലെ തെരഞ്ഞെടുപ്പ് വന്നു.
57-ലെ സർക്കാർ പോയപ്പോൾ പാർട്ടിയിൽ ആ ആളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു നയമാറ്റത്തിൻ്റെ സൂചനകൾ തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോൾ ഒരു അവസരവാദികളായിട്ട് നമ്മൾ മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യ ചൈന യുദ്ധം വന്നപ്പോഴും അത് തന്നെയാണ്. 4-5 കൊല്ലക്കാലം പാർട്ടിയെ മരവിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ചത്, അഖിലേന്ത്യാ നേതൃത്വം. ഞാൻ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത് ഡാങ്കയുടെ ഒരു 4 പ്രസംഗ ലേഖനം ഉണ്ടായിരുന്നു ജനയുഗത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. അപ്പോൾ അന്ന് പരൂരാണെങ്കിൽ ബീഡി തൊഴിലാളി യൂണിയൻ, പിന്നീട് കയർ തൊഴിലാളി യൂണിയൻ, നാവിക തൊഴിലാളി യൂണിയൻ, ചുമട്ടുതൊഴിലാളി യൂണിയൻ, ഇങ്ങനെ തുടങ്ങി പിന്നീട് ഒരു 10-12 യൂണിയൻസ് ഉണ്ട് അവിടെ. ആ യൂണിയൻസിൻ്റെ എല്ലാം സെക്രട്ടറി ഞാനാണ്. ഒന്നൊഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെയും പ്രസിഡന്റ് രവീന്ദ്രനാണ്. അപ്പോൾ പി രവീന്ദ്രൻ്റെ ആധിപത്യം എന്നിൽ വളരെ ശക്തമായിട്ടുണ്ട്. 2-3 കൊല്ലക്കാലം പാർട്ടിയുടെ പ്രവർത്തനം മരവിപ്പിക്കുന്ന വിധത്തിൽ ഒരു പ്രക്രിയ ബോധപൂർവം തന്നെ നേതൃത്വത്തിൽ നിന്ന് സംഘടിപ്പിച്ച് പോന്നിരുന്നു എന്നാണ് എൻ്റെ അനുഭവം. ഞാനന്ന് മണ്ഡലം കമ്മിറ്റിയാണുള്ളത്,
മരവിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
മരവിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തനം മരവിപ്പിക്കുക എന്നുള്ളത്, പ്രവർത്തനം സമീപിച്ച് നിർത്തുക എന്നുള്ള ചർച്ചയും മറ്റുമായിട്ടങ്ങ് പോകും. ആ ചർച്ച അവസാനം റിവിഷനിസത്തിലേക്ക് നമ്മളെ പാർട്ടി നയിച്ചു. പരൂരാണെങ്കിൽ, പരൂർ ഉൾപ്പെടുന്ന ചാത്തന്നൂർ മണ്ഡലത്തിലാണെങ്കിൽ CPIM party ഭിന്നിക്കുന്ന സമയത്ത് 10-13 പേര് മാത്രമേ ഉള്ളൂ. ഒരു പഞ്ചായത്തിൽ, പരവൂർ പഞ്ചായത്തിലുള്ള ഒരു പ്രത്യേക പ്രദേശത്തെ 10-13 സഖാക്കൾ ഒഴിച്ച് ബാക്കി എല്ലാവരും CPIയിൽ പോയി. CPIക്ക് കടുത്ത സ്വാധീനം നേടിയെടുക്കാൻ കഴിഞ്ഞ സംഭവമാണ് പിന്നെ പാർട്ടിയിലെ ഭിന്നിപ്പ്. അത് എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കത്തില്ല. കൊല്ലത്തൊക്കെ ആയിരുന്നു. കൊല്ലം ജില്ല മൊത്തം എടുത്താൽ കൊല്ലം ജില്ലയിൽ CPM എന്ന് പറയുന്നത് വളരെ വളരെ നോമിനൽ ആളുകളല്ലേ ഉള്ളായിരുന്നു.
എന്തുകൊണ്ടാണ് മറ്റു ജില്ലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ബാക്കി തിരുവനന്തപുരം എടുത്താലും ആലപ്പുഴ എടുത്താലും ഒക്കെ കൊല്ലത്ത് പാർട്ടിയിലൊരു 80% CPIയുടെ ഒപ്പം തന്നെ നിന്നത്, CPM ന്യൂനപക്ഷം മാത്രമല്ലേ ഉണ്ടായുള്ളൂ.
CPM ചെറിയ ന്യൂനപക്ഷം ഉണ്ടായിരുന്നുള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനൊരു മുൻതൂക്കം CPIക്ക് വന്നത്?
അത് ചാത്തന്നൂർ മണ്ഡലത്തിന് സ്ഥിതിയെടുത്താൽ രവീന്ദ്രൻ്റെ അതിപ്രസരമാണ്. പി രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള അമിതമായ വിശ്വാസവും അദ്ദേഹത്തിൻ്റെ സ്വാധീന ശക്തിയാണ്.
പക്ഷെ തലമുതിർന്ന നേതാക്കന്മാരൊക്കെ അപ്പുറത്തായിരുന്നു,
തലമുറ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ Veliyam Bhargavan, P Raveendran, E Chandrasekharan Nair, G Karthikeyan, എല്ലാവരും അവിടെ ഇപ്പുറത്ത് തന്നെ.
വെളിയൻ അപ്പുറത്തല്ലേ, Raveendran.
അന്ന് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ്, CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ 25 പേരുള്ളതിൽ 22 പേരും കൊല്ലക്കാരായിരുന്നു. കൊല്ലത്തിനാണ് ഏറ്റവും അധികം പ്രാതിനിധ്യം അവിടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ലഭിച്ചത്. പിന്നെ ക്രമേണ ചോർന്ന് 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 ഇപ്പം ഏറ്റവും ചെറിയൊരു പാർട്ടിയായിട്ട്.
അപ്പൊ CPM reorganised പുനഃസംഘടിപ്പിച്ച ആദ്യത്തെ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരായിരുന്നു കൊല്ലത്ത്?
എവിടെയാണ്? കൊല്ലത്ത് CP Karunakaran Pillai.
Karunakaran.
Chathannoor ഞാൻ ചാത്തന്നൂർ മണ്ഡലം കമ്മിറ്റി മെമ്പറായിരുന്നു ഞാൻ, അവിഭക്ത പാർട്ടിയുടെ. അപ്പോഴാണ് ഭിന്നിപ്പുണ്ടായത്. ഭിന്നിപ്പുണ്ടായപ്പോൾ എന്നെ ആരും സമീപിച്ചില്ല, കാരണം ഞാൻ രവീന്ദ്രൻ്റെ ആളാണെന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഞാനിതറിഞ്ഞ് പാരിപ്പള്ളി പിന്നെ യോഗം നടക്കുന്ന സ്ഥലത്ത് പോയി. AKG എല്ലാം പങ്കെടുത്തതാണ്. പാരിപ്പള്ളി ഒരു തിയേറ്റർ വെച്ചായിരുന്നു. അവിടെ ചെന്ന് അപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് പരിചയമുള്ളവരാണല്ലോ എല്ലാവരും. അങ്ങനെ എന്നെ തന്നെ സെക്രട്ടറിയാക്കി, ചാത്തന്നൂർ മണ്ഡലം സെക്രട്ടറിയായിട്ട്. അങ്ങനെയാണ് ഞാൻ ചാത്തന്നൂർ.
കൊല്ലത്ത് പിന്നെ CPM വന്നിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരാരൊക്കെയായിരുന്നു?
അന്ന് CPM വന്നത് പി രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു,
PR.
PR ഉണ്ടായിരുന്നു, MK Bhaskaran ഉണ്ടായിരുന്നു. MK ഭാസ്കരൻ്റെ കാരണം ജൂനിയറാണ്, എന്നെപ്പോലെ ജൂനിയറാണ് അയാൾ. MK Bhaskaran, P Ramakrishnan, തുടങ്ങിയിട്ടുള്ള പി കെ ഗുരുദാസൻ തുടങ്ങിയിട്ടുള്ളവർ തന്നെ. പത്മലോചൻ ഉണ്ടായിരുന്നു. പത്മലോചൻ കൊല്ലത്ത് നേതാവായിട്ട് മാറി. തെന്നാലി സമ്മേളനത്തിലാണ് പങ്കെടുത്തത്. അത് AKG ക്ഷണിച്ചുകൊണ്ട് പോയതാണ്.
പത്മലോചനൻ അന്ന് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു.
പാർട്ടി ഭിന്നിക്കുമ്പോൾ CPM പ്രധാനപ്പെട്ട നേതാവായിരുന്നു പത്മലോചനൻ. ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
തെനാലി സമ്മേളനത്തിൽ പോയി.
തെന്നാലി സമ്മേളനത്തിൽ പങ്കെടുത്തത്.
നമുക്ക് അപ്പോൾ 65-ലെ ഒരു ബലാബലം ഇതാണ്, CPIക്കാണ് മുൻതൂക്കം. നമ്മുടെ 65-ലെ എലക്ഷന് കൊല്ലം ജില്ലയിൽ എത്ര സീറ്റ് CPIക്ക് കിട്ടി, എത്ര എണ്ണം CPMന് കിട്ടി?
65-ൽ നമുക്ക് സീറ്റ് കിട്ടിയില്ല.
68 അല്ല, 65-ല് നിയമസഭ കൂടാതെ പിരിച്ചുവിട്ട തെരഞ്ഞെടുപ്പിൽ
65, അതെ, 65-ൽ നമുക്ക് സീറ്റ് കിട്ടിയില്ല.
നമുക്ക് കിട്ടിയില്ല. ഉണ്ടെങ്കിൽ CPIക്കായിരുന്നു.
അന്ന് കുഞ്ഞച്ചൻ മത്സരിച്ച്, അന്ന് അവിഭക്ത കൊല്ലം ജില്ലയാണ്, പത്തനംതിട്ട അടക്കമുള്ള ജില്ലയാണ്. നമുക്ക് സീറ്റ് കിട്ടിയില്ല.
അവിടെ നിന്ന് ഇന്ന് അവിടുത്തെ ഒന്നാമത്തെ ശക്തി CPM ആണ് കൊല്ലത്ത്. ഈ ഒരു വളർച്ച അത് സാധ്യമാക്കിയത് എങ്ങനെയാണ്?
അതിന് സാധ്യമാക്കിയത് നമ്മൾ വർക്കിംഗ് ക്ലാസ്സിനിടയിലുള്ള കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ്.
ഏതൊക്കെ മേഖലയിൽ?
ഒന്ന് കശുവണ്ടി മേഖലയിലെ, കശുവണ്ടി മേഖലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. പരമ്പരാഗത വ്യവസായ മേഖലയിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. ആദ്യം കയർ മേഖലയിൽ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചു. 71, 72 കാലത്ത് ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു സംയുക്ത സമരസമിതി ഉണ്ടായിരുന്നു കയറിൻ്റെ. സാണദേവനും ഞാനും ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധികളായിട്ടും കൊച്ചുമുക്കര രാഘവൻപിള്ളയും വേറെ ഒരു KK ഭാസ്കരനും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും CPIയുടെ ഭാഗത്തുനിന്ന് പെരുമൺ വാസുദേവൻ, പിന്നീട് RSPയുടെ ഭാഗത്തുനിന്ന് RK Narayana Pillai. അതിലിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാവരും മരിച്ചു. അവർ ജില്ലാടിസ്ഥാനത്തിൽ അങ്ങ് ക്ലാപ്പന മുതൽ ഇനി പരവൂര് വരെയുള്ള മേഖലയിൽ പണിമുടക്കും പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയ ഇത് ശക്തമായ മിനിമം വേജ് സമരമായിരുന്നു.
ശരിക്കു പറഞ്ഞാൽ മാത്യു തരകന്റെ റിപ്പോർട്ട് പ്രകാരമുള്ള മിനിമം കൂലി കിട്ടിയത് 60കളുടെ അവസാനം മാത്രമാണ് അല്ലേ?
60-ന്റെ അവസാനം കിട്ടിയെന്ന് ഞാൻ പറയാൻ കഴിയുന്നില്ല.
പക്ഷെ 70 ആയപ്പോഴേക്കും രംഗം മാറി.
70, 71, 72 കിട്ടി.
പക്ഷേ പെട്ടെന്ന് അവർ കൂലി വെട്ടി കുറച്ച്, പാക്കളത്തിന് നീളം കൂട്ടിയാൽ മതിയല്ലോ, കൂലി അവർ വെട്ടിക്കുറച്ച് 71 72 പിന്നെ ഞങ്ങൾ കശുവണ്ടി മേഖലയിലാണ് കുറേ കാലം ശ്രദ്ധിച്ചത്.
അങ്ങ്
86-ലെ കശുവണ്ടി മേഖലയിലെ സമരം അത് ഐസക് സാബിന് ഓർമ്മ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ആ വലിയ സമരമായിരുന്നു. അത് നമ്മൾ ഒറ്റയ്ക്ക് ആരംഭിച്ചാണ്. BS എന്നൊരു യോഗം കൂടി, ആ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം മിനിമം വേജസിന് വേണ്ടി അന്ന് CPIയുടെ പ്രവർത്തനവും നമ്മൾ തന്നെ CITയുടെ നേതൃത്വത്തിൻ്റെ പ്രവർത്തനവും എല്ലാമായിട്ട് തൊഴിലാളികളെല്ലാം വളരെ നിരാശരായി കഴിഞ്ഞിരുന്ന സമയത്ത് DYFIയുടെയും SFIയുടെയും മഹിളാ അസോസിയേഷൻ്റെയൊക്കെ പ്രവർത്തകരെ നമ്മൾ അണിനിരത്തി അവരെല്ലാം ഫാക്ടറി ഗേറ്റുകൾ, അന്ന് 300 ഫാക്ടറിയുള്ളൂ കൊല്ലത്ത്, ഫാക്ടറി ഗേറ്റുകൾ പോയി സത്യാഗ്രഹം വരുത്തി മൈക്ക് വെച്ച് പുറത്തുനിന്ന് പ്രസംഗിച്ച് അവസാനം കുറേശ്ശെ കുറേശ്ശെ അവർ കേട്ട് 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 പിന്നെ അവസാനം നമ്മളോടൊപ്പം വന്ന് ആ പിന്നെ DA സമരം എന്ന് പറയാം. സമരത്തിന് 8 രൂപ 6 പൈസയാണ് കൂലി. 8 രൂപ 6 പൈസ എന്ന് പറഞ്ഞാൽ 8 രൂപ കൂലിയും 6 പൈസ DA ആണ്. പിന്നെ 13 പൈസയായി, പിന്നെ അത് വീണ്ടും കൂടി. അപ്പോൾ DA പൂർണ്ണ DA കൊടുക്കണം എന്നുള്ള നിർബന്ധമായിട്ടുള്ളൊരു മുദ്രാവാക്യം വെച്ചിട്ട് നമ്മൾ ശക്തമായ സമരം നടത്തി. ആ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നീട് തൊഴിലാളികൾ പിന്നെ നമ്മളോട് സഹകരിച്ച് ഈ യോഗങ്ങളും പ്രകടനങ്ങളും മറ്റുമെല്ലാം ആയപ്പോഴത്തേക്ക് എല്ലാ ഫാക്ടറിയിലെയും തൊഴിലാളികൾ, മിക്കവാറും എല്ലാ ഫാക്ടറിയിലെയും തൊഴിലാളികൾ നമ്മളുമായിട്ട് സഹകരിച്ച്. ഇന്ന് കോർപ്പറേഷൻ ഫാക്ടറിയുണ്ട്, കാപ്പക്സിൻ്റെ ഫാക്ടറിയുണ്ട്. കാപ്പക്സിൻ്റെ 84-ൽ ആരംഭിച്ചതല്ലേ ഉള്ളത്. അപ്പോൾ ഈ കശുവണ്ടി തൊഴിലാളികൾ മഹാഭൂരിപക്ഷവും ആ 86-ലെ ഐതിഹാസികമായ സമരത്തിൽ നമ്മളോടൊപ്പം അണിനിരുന്നു. അണിനിരന്ന കശുവണ്ടി രംഗത്ത് ഒരു ശക്തമായ പ്രസ്ഥാനമായിട്ട് നമ്മൾ മാറി. അപ്പോൾ കയർ രംഗത്ത് കയർ പിന്നെ കുറേശ്ശെ ദുർബലപ്പെട്ട് ദുർബലപ്പെട്ട് പോയി. കശുവണ്ടി പിന്നീട് ഒരു ഘട്ടത്തിലെത്തിയപ്പം പിന്നെ ഇവർ കണ്ടമാനം ഫാക്ടറികൾ ആരംഭിച്ച് ഫാക്ടറികൾക്ക് ലൈസൻസ് കൊടുത്ത് UDF government കാലത്ത് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് വികേന്ദ്രീകരണം ഉണ്ടായി. 800 വരെ ഫാക്ടറികളായി, 300-ന് പകരം 800 വരെ ഫാക്ടറിയായി. അപ്പം നമ്മുടെ സംഘടിത ശക്തി ക്രമേണ ദുർബലപ്പെട്ടു വന്നു. പിന്നീട് വ്യവസായത്തിൻ്റെ പ്രതിസന്ധി എല്ലാം കൂടെ ആയപ്പോൾ കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രതിസന്ധിയാണ് നമ്മളെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുന്നതിന്, കുണ്ടറ നഷ്ടപ്പെടുന്നതിന് കാരണം.
കരുനാഗപ്പള്ളി അതല്ല, കരുനാഗപ്പള്ളി വേറെ ചില കാരണങ്ങളാണ്.
അവിടെ നമ്മുടെ കുണ്ടറ പുന്നൂർ പ്രദേശത്തെ മറ്റാധുനിക ഫാക്ടറികളിൽ എങ്ങനെയാണ് ഈ സന്ദർഭത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്?
മുഴുവൻ ആധുനിക ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ സെറാമിക്സും പിന്നെ ഇവരുണ്ട്, പിന്നെ
കെല്ലല്ലേ
കല്ലുണ്ട്. ഈ രണ്ട് ഫാക്ടറികളിലും നമുക്ക് തന്നെ സ്വാധീനം. പക്ഷെ ഫാക്ടറി പിന്നെ വ്യവസായം ദുർബലപ്പെട്ടല്ലോ സാറേ.
നമ്മുടെ ഭൂപരിഷ്കരണ നിയമം 71 പാസ്സാക്കി കഴിഞ്ഞപ്പോൾ 10 സെന്റ് വളച്ച് കിട്ടാൻ വേണ്ടിയുള്ള മുദ്രാവാക്യമായിട്ട് വലിയൊരു പ്രക്ഷോഭം കേരളം മുഴുവൻ നടന്നിട്ടുണ്ട്.
അത് നമ്മൾ വ്യാപകമായിട്ട് നടത്തിയ ജയിച്ച് നമ്മൾ
അതെങ്ങനെ കൊല്ലത്ത് വല്ല
കൊല്ലത്ത് 54-ൽ തന്നെ ആ സമരം ശക്തിപ്പെട്ടിരുന്നത്. 54-ൽ തന്നെ പട്ടത്താണുപിള്ളയെ യോജിച്ചുള്ള ഐക്യം വേണ്ട കാലത്ത് തന്നെ നമ്മൾ കുടികിടപ്പുകാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരങ്ങളും ശക്തിപ്പെട്ടിട്ട് ഈ 10 സെൻറ്റ് ഭൂമി വളച്ചു കിട്ടുന്നതിന് നമുക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ പ്രയാസം ഉണ്ടായിരുന്നുള്ളൂ.
മിച്ചഭൂമി സമരം,
മിച്ചഭൂമി സമരത്തിന് നമ്മൾ കുറേ സ്ഥലത്ത് മിച്ചഭൂമി കണ്ടെത്താനുള്ള സമരം ഒരിടത്ത് CP കരുണാകരൻപിള്ളയും പ്രമുഖനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, ഒരു നേതാവെന്ന് പറയുന്ന CP ആണ്. അങ്ങനെ CPI തന്നെ മിച്ച ഒരു നീണ്ടകരയിലെ മിച്ചഭൂമി സമരത്തിൽ, നീണ്ടകരയെന്ന് വെച്ചാൽ അങ്കമ്പി സ്വാമിയുടെ പുരയിടത്തിലെ മിച്ചഭൂമി സമരത്തിൽ കയറ്റി.
തെന്മല സമരം
തെന്മല സമരം നമുക്ക് വലിയ തോതിലുള്ള സ്വാധീനം ഉണ്ടാക്കി
ആ പ്രദേശത്ത്.
പ്രദേശത്ത്. അപ്പോൾ പുല്ലൂർ പത്തനാപുരം താലൂക്കിലാകെ
എന്തായിരുന്നു അതിൻ്റെ ഒരു കേന്ദ്ര പ്രശ്നം, മുദ്രാവാക്യം?
കേന്ദ്ര പ്രശ്നം പത്തനാപുരം തെന്മലയിൽ ഒരു കോൺട്രാക്ടറുണ്ട് അവിടെ, പിന്നെ വർക്കെടുത്തിട്ടുള്ള കോൺട്രാക്ടർ. അയാൾക്ക് സിമൻറ്റ് കേന്ദ്രീകരിച്ച് സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അതിനടുത്തൊരു 54 കുടുംബങ്ങളുണ്ട്. ഒരിടം പോലെയാണ് തെന്മല ഡാമിലോട്ട് കയറുന്ന സ്ഥലത്ത് വഴിക്കൊരു വിസ്തൃതമായ സ്ഥലത്ത് 54 കുടുംബങ്ങളുണ്ട്. 54 കുടുംബങ്ങളെയും ഇവരൊഴിപ്പിച്ച്
എത്ര നാൾ നീണ്ടു നിന്നു സമരം?
അതേതാണ്ട് 3-4 മാസം നീണ്ടു നിന്ന്.
അവസാനം ഒത്തീർപ്പ് എന്തായി?
തീർപ്പ് ഒരു MV രാഘവനും എല്ലാം കൂടെ പങ്കെടുത്താണ് ഒത്തീർപ്പുണ്ടാക്കിയത്.
എം വി രാഘവനും കൂടെ ഉണ്ടാക്കിയ ഒത്തുതീർപ്പനുസരിച്ച് അവർക്ക് 10 സെൻറ്റ് 15 സെൻറ്റ് വീതം കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. പക്ഷേ ആ സ്ഥലത്ത് വേറെ ആരെയും പ്രവേശിപ്പിക്കാൻ അനുവദിച്ചിട്ടില്ല അവർ. ആ പർട്ടിക്കുലർ സ്ഥലത്ത് അവിടെ അവരെ ഒഴിപ്പിച്ചു കഴിഞ്ഞല്ലോ. അതിന് പുറമെ കാശ്മെൻ്റ് ഏരിയ ഉണ്ട്. കാശ്മെൻ്റ് ഏരിയ എന്നും കുറേ ആളെ ഒഴിപ്പിച്ചായിരുന്നു. അത് നമ്മൾ സമരത്തിൽ കൂടി പരിഹരിച്ച് പത്തനാപുരം താലൂക്കിലാകെ ഒരു വലിയ മൂവ്മെൻറ്റ് ആ സമരങ്ങളിൽ കൂടി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണമായ സമരമൊന്നുമല്ല.
സഖാവെന്നാണ് പാർട്ടി സെക്രട്ടറി ആണത്.
ഞാൻ
81
1981 ജൂലൈ 14-ാം തീയതി
CP Karunakaran Pillai മാറി.
CP Karunakaran Pillai മാറി ഭാസ്കരൻ വന്നു.
ആ, 2 വർഷം.
ഭാസ്കരനെതിരായിട്ട്
2 വർഷം.
1.5 വർഷം
ഓക്കെ.
ഭാസ്കരനെതിരായിട്ട് അലിഗേഷൻ വന്ന് അങ്ങനെയാണ് മാറ്റിയിട്ട് എന്നെ എടുത്ത്. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ഭാസ്കരൻ്റെ കൂടെ അന്ന്. നടപടിയെടുക്കുന്നത് ശരിയല്ല എന്നുള്ള ഉറച്ച നിലപാട് നമ്മൾ, ഞാൻ സെക്രട്ടേറിയറ്റിലുണ്ടല്ലോ. പക്ഷെ അവസാനം ഭാസ്കരൻ്റെ പേര് നടപടിയെടുത്ത് എന്നെ സെക്രട്ടറിയാക്കി. 17 കൊല്ലം 16.5 കൊല്ലം സെക്രട്ടറി ആയിട്ടിരുന്ന 98 വരെ ഇരുന്ന്.
ആ,
എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയ കാലഘട്ടം എന്ന് പറയുന്നത് 2000 2006 കാലമാണ്.
എന്താ കാരണം?
CITയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത്
ഓ,
അന്ന് ഭയങ്കര സമരങ്ങളല്ലേ നമ്മൾ നടത്തിയത്.
ഏതൊക്കെ?
ഒന്ന് നമ്മളെ പിന്നീട് ഹെഡ്ലോഡ് തൊഴിലാളികളുടെ നിയമസഭയിൽ അവതരിപ്പിച്ച നിയമമുണ്ടല്ലോ, ദിവാരൻ ബാബു ദിവാരൻ അവതരിപ്പിച്ച ബില്ലിനെതിരായിട്ടുള്ള കരി നിയമത്തിനെതിരായിട്ടുള്ള അന്ന് തന്നെ നമ്മൾ MLA-മാരെല്ലാം കൂടെ ഒന്ന് കീറി തീയിട്ട ബില്ലല്ലേ അത്.
ആ, അതെ.
ആ ബില്ലിനെതിരായിട്ട് 50,000 പിന്നെ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് നമ്മൾ സെക്രട്ടേറിയറ്റിനും പേര് സമരം നടത്തി. 50,000 ഹെഡ്ലോഡ് തൊഴിലാളികളുണ്ടായിരുന്നു. ആ ബില്ലാണ് പിന്നെ ഞാൻ മന്ത്രിയായപ്പം പുതിയ ബില്ലുകൊണ്ട് വന്നത്, പുതിയ ആക്ട്. പുതിയ ആക്ട് വന്നിട്ട് ഒരു നിലയിലും കോടതിയിൽ പോയും തൊഴിലാളികൾക്കെതിരായിട്ട് വിധി ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ആക്ടാണ് നമ്മൾ പാസ്സാക്കിയെടുത്തതെന്ന്. അത് ആരും ചലഞ്ച് ചെയ്തിട്ടില്ല ഇതുവരെ. ആ ഹെഡ്ലോഡ് തൊഴിലാളികളുടെ സമരമുണ്ട്. പിന്നീട് വേറെ സമരം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഉപരോധ സമരം ഉണ്ടായിരുന്നു.
പിന്നെ വേറെ ഏത് സമരമാണ്?
ഒരു ദിവസം സെക്രട്ടേറിയറ്റും കളക്ടറേറ്റുകളും എല്ലാം ഉപരോധിക്കുന്ന ഒരു സമരം ഉണ്ടായിരുന്നു.
ആ,
എല്ലാ വിഭാഗം തൊഴിലാളികളെയും പ്രശ്നങ്ങളെടുത്തിട്ട് അവരുടെ മുദ്രാവാക്യങ്ങൾ അടക്കം ഉയർത്തിക്കൊണ്ട് എല്ലാ വിഭാഗം തൊഴിലാളികളും, ഇലക്ട്രിസിറ്റി തൊഴിലാളികൾ മുതൽ കശുവണ്ടി തൊഴിലാളികളും കൈത്തറി തൊഴിലാളികളും അടക്കമുള്ള എല്ലാ വിഭാഗം തൊഴിലാളികളും പങ്കെടുക്കുന്ന ഏതാണ്ട് 5 ലക്ഷം പേരന്ന് ജില്ലകളിലായിട്ടും ജില്ലകളിലും സെക്രട്ടേറിയറ്റിലും കൂടെ പങ്കെടുത്തത്. ഭയങ്കര സമരമായിരുന്നത്.
അപ്പം ഈ സമരങ്ങളുടെ ഫലമായിട്ടാണ് നമ്മളിതെല്ലാം 2006-ല് BS സർക്കാർ.
ആ സമരങ്ങളുടെ 2004-ലെ പാർലമെന്റ് ഇലക്ഷൻ തന്നെ പ്രതിഫലിച്ചല്ലോ. 2004-ലെ പാർലമെന്റ് ഇലക്ഷനെ പ്രതിഫലിച്ചു. 2006-ൽ നമുക്ക് നല്ല ഭൂരിപക്ഷം കിട്ടിയല്ലോ.
അപ്പം ആ ഇലക്ഷൻ കഴിയുമ്പോൾ സാബ് മിനിസ്റ്ററാകും.
അപ്പം മിനിസ്റ്ററായി.
അപ്പോൾ മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം ഓർക്കുന്നത് എന്താ?
മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ കുറേ അധികം നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട് തൊഴിലാളികൾക്ക് വേണ്ടി. പിന്നെ ഹെറിറ്റേജ് നിയമമാണ് ആദ്യം പാസ്സാക്കിയത്. പിന്നെ ഒരുപാട് തൊഴിലാളി വിഭാഗങ്ങൾക്ക് വേണ്ടി ക്ഷേമനിധി നിയമങ്ങൾ കൊണ്ടുവന്ന് ഒരുപാട് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി. ഒരുപാടെണ്ണമുണ്ട്. അവസാനം നമ്മളെ income support scheme, അത് പിന്നെ എൻ്റെ സ്കീമല്ല, അത് അവർ പ്ലാനിംഗ് ബോർഡിൻ്റെ സ്കീമാണ് തൊഴിൽ വകുപ്പ് നടപ്പിലാക്കിയത്.
Income support scheme തൊഴിൽ വകുപ്പാണ് നടപ്പാക്കിയത്.
മിക്കവാറും എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്നതിൻ്റെ കാലത്താണ്. ഒരു 4-5 നിയമം പാസ്സാക്കി. ട്രേഡ് യൂണിയൻ റെക്കഗ്നിഷൻ ബില്ല്.
ഇവിടെ നിന്നങ്ങ് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും നൽകുന്ന കാലം ഇതാണ്, പ്രവർത്തനം ഏതായിരുന്നു?
എനിക്ക് സന്തോഷാഭിമാനം തോന്നുന്ന കാലം കശുവണ്ടി തൊഴിലാളികളുടെ ഐതിഹാസികമായ സമരമാണ്
84-ല്
86-ല്
84 80.
അതിനകത്ത് ഒരു പ്രശ്നമുണ്ടായി. Trade unions AITUC, CITU, INTUC എല്ലാ സംഘടനകളും കൂടെ ചേർന്നിട്ട്, അന്ന് കടവൂർ ശിവദാസൻ മന്ത്രിയാണ്, തൊഴിൽ മന്ത്രി, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് മെർജിഡ് വേജ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂലി നിശ്ചയിച്ച് അത് പ്രഖ്യാപിച്ചു. ഒരു ദിവസം രാവിലെ നോക്കിയപ്പം പത്മലോചനും CP കരുണാകരൻപിള്ളയുണ്ട്, അപ്പുറത്ത് CITU ഇല്ല. CITUം AITUCയും INTUCയും BMSും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കോൺഫറൻസ് നടത്തി. മുതലാളിമാരും പങ്കെടുത്ത് ശിവദാസൻ്റെ നേതൃത്വത്തിൽ നടന്ന കോൺഫറൻസിൽ മെർജിഡ് വേജ് എന്ന് പറഞ്ഞൊരു, അതായത് ഈ DAക്ക് പകരം DA merge ചെയ്യുന്ന ഒരു കൂലി വ്യവസ്ഥ കൊണ്ടുവന്നു. അപ്പോൾ DA എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ ഇല്ല. ഫലത്തിൽ പിന്നെ DA കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ പ്രശ്നം കൊണ്ടുവന്നപ്പോൾ അത് എൻ്റെ ബുദ്ധിയായിരുന്നു. ഞങ്ങൾ തിളച്ച് നിൽക്കുന്ന സമയമാണ് തൊഴിലാളികളാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്ത് ചെയ്യും, ദേശാഭിമാനിയിലാണ് ഈ വാർത്ത വന്നത്. ദേശാഭിമാനി വാർത്ത ശരിയല്ലെന്ന് പറയാൻ ഒക്കുമോ എനിക്ക്? പരസ്യമായിട്ട് പറയാൻ ഒക്കില്ല. ഞാൻ പിന്നെ എല്ലാ ഫാക്ടറികളിലും നടന്ന ഒരു ഫാക്ടറി ചെന്ന് പറഞ്ഞ്, നിങ്ങൾ വെള്ളിയാഴ്ച മെറിറ്റ്ഡ് വേജ് അനുവദിക്കാക്കില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് കൂലി ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൂലി ബഹിഷ്കരണ സമരം ആരംഭിച്ചു നമ്മൾ. ആ കൂലി ബഹിഷ്കരണ സമരമാണ് പിന്നീട് ഒന്നും ഒന്നരയും മാസം നീണ്ടു നിൽക്കുന്ന കൂലി ബഹിഷ്കരണ സമരം വ്യാപകമായി. അങ്ങ് എറണാകുളത്തു നിന്നും കോട്ടയത്തു നിന്നും ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നെല്ലാം വണ്ടികളും അരിയും സാധനങ്ങളുമൊക്കെ വന്ന് അവസാനം കൊല്ലത്തും എല്ലാ വിഭാഗം തൊഴിലാളികളെയും യോജിച്ച പോരാട്ടം വന്നു. അങ്ങനെ ആ കൂലി ബഹിഷ്കരണ സമരം നമ്മൾ വിജയിച്ചു. അപ്പോൾ പോലീസ് ഇടപെട്ടു. പോലീസ് ഇടപെട്ടപ്പോഴത്തേക്ക് നമ്മൾ കോടതിയിൽ പോയി സ്റ്റേ മേടിച്ച്. പോലീസ് ഇടപെട്ടപ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പോൾ കോടതിയിൽ നിന്ന് ഞങ്ങൾ ഒരു വിധി വായിച്ച്. ആ വിധി എന്ന് പറയുന്നത് പിന്നെ മിനിമം വേജസ് കൊടുത്തിട്ടേ തൊഴിലാളി ഉൽപ്പാദിപ്പിച്ച അണ്ടിപ്പരിപ്പ് കടത്തിക്കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു വിധി ഒരു ഫാക്ടറിയെ സംബന്ധിച്ച് മേടിച്ച്. ആ വിധിയോടുകൂടി മുതലാളിമാർ കീഴടങ്ങി. അങ്ങനെ എല്ലാ ഫാക്ടറിയിലും മുതലാളിമാർ കോടതിയിൽ പോയാൽ ഇങ്ങനെ തന്നെ വിധി വരും.